നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നതിന് വേണ്ടി സ്ഥാപിച്ച കമ്പികൾക്കും മതിലിനുമിടയിൽ പശു കുടുങ്ങി. തിങ്കളാഴ്ച വൈകിട്ട് ആറ് മണിയോടെ തിരുവാലി തായങ്കോടിലാണ് സംഭവം. അഗ്നിരക്ഷാസേന എത്തിയാണ് പശുവിനെ രക്ഷപ്പെടുത്തിയത്.
ഇത് കോളേജിൽ ഇരിക്കുന്ന സ്ഥലമാണ്. ഇപ്പൊ എന്തൊക്കെ പ്രശ്നമായിട്ട് ഇപ്പൊ നിൽക്കുന്നതായി.
തായങ്കോടിലെ കുഞ്ഞുണ്ണി എന്ന ആളുടെ ഉടമസ്ഥതയിലുള്ള പശുവാണ് അപകടത്തിൽപ്പെട്ടത്. വിവരമറിയിച്ചതിനെ തുടർന്ന് തിരുവാലിയിൽ നിന്ന് senior fire and rescue officer V Vijeesh കുമാറിന്റെ നേതൃത്വത്തിൽ ഫയർ ആൻഡ് റെസ്ക്യൂ ഉദ്യോഗസ്ഥരെത്തി ഹൈഡ്രോളിക് കട്ടർ ഉപയോഗിച്ച് കമ്പി മുറിച്ചു മാറ്റിയാണ് പശുവിനെ രക്ഷപ്പെടുത്തിയത്. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.